ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലിനെതിരെ ക്ഷേമ കേരള സംരക്ഷണത്തിനായി കെ എസ് കെ ടി യുവിന്റെ പാവങ്ങളുടെ പടയണി. ഓങ്ങല്ലൂരിലായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയാണ് കെ എസ് കെ ടി യു ഓങ്ങല്ലൂരിൽ പാവങ്ങളുടെ പടയണി എന്ന പേരിൽ പഞ്ചായത്ത് തല സദസ്സ് സംഘടിപ്പിച്ചത്. കെ എസ് കെ ടി യു ജില്ലാ സെക്രട്ടറി ആർ ചിന്നക്കുട്ടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലക്ഷം വീട് കോളനി നിവാസികൾ, നാല് സെന്റ് ഭൂമിയിൽ താമസിക്കുന്നവർ, പുറമ്പോക്കിൽ താമസിക്കുന്നവർ, വീട് വേണ്ടവർ, ഭൂമി വേണ്ടവർ, ഇതെല്ലാം തന്നെ കർഷക തൊഴിലാളി സംഘടന അവരെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. ഈ വിഭാഗങ്ങളെ തനതായ രൂപത്തിൽ സംഘടിപ്പിക്കാനും അവർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും തീരുമാനിച്ചത് നമുക്കെല്ലാം നേതൃത്വം തരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്. ഈ കഴിഞ്ഞ ഡിസംബർ മാസം പതിനഞ്ചാം തീയതി, ഇന്ന് ഫെബ്രുവരി പതിനഞ്ചാ, ഡിസംബർ മാസം പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിൽ വെച്ച് കർഷക തൊഴിലാളിന്റെ സംസ്ഥാന നിലവാരത്തിലുള്ള ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് പേരെ തിരുവനന്തപുരം എ കെ ജി സെന്ററിലേക്ക് വിളിച്ചു.
വി സി ദേവദാസ് അധ്യക്ഷനായിരുന്നു. C P M local secretary A M Narayanan, M Raveendran, C Jayaprakash, M Ayyappan, M Sankarankutty തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.